Hello everyone, it's me Aswathy. Welcome to AMZboutique. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ യൂട്യൂബ് ചാനൽ വഴി ഫസ്റ്റ് ടൈം കാണിക്കുന്ന ഒരു സാരിയാണ്. നമ്മളുടെ ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് ആൻഡ് Viral ആയിട്ടുള്ള വിസ്കോസ് സിൽക്കിൽ വരുന്ന സാരിയാണ് കേട്ടോ. വിസ്കോസിന്റെ സിൽക്കിന്റെയും കൂടി ഒരു ബ്ലെൻഡിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. നിങ്ങൾ ഈ സാരീസൊക്കെ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉള്ളവർക്ക് അറിയാൻ പറ്റും. ഭയങ്കര ട്രെൻഡിങ് ആണ്. നമ്മുടെ സെലിബ്രിറ്റീസ് ഉൾപ്പെടെ വെയർ ചെയ്തിട്ടുള്ള വൈറലായിട്ടുള്ള സാരിയാണ്. അതിൽ റെഡാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഹിറ്റായിട്ട് നിൽക്കുന്നത്. പക്ഷെ അതിൻ്റെ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ. ഇത് ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്കൊരു കല്യാണങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു ഇവന്റിന്, എന്തൊരു ഇവന്റിന് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക്, അതായത് ഒരു വിൻറ്റേജ് സാരിയുടെ ഒരു ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി. കാരണം അതിൻ്റെ ഒരു ജെറി ബോർഡർ ആണ് കേട്ടോ, ഫുള്ള് ജെറി വർക്ക് ആണ്, വീവിങ് ആണ്, പ്രിന്റോ അല്ലെങ്കിൽ ഫോയിൽ പ്രിന്റോ അങ്ങനെയൊന്നും അല്ല. നിങ്ങൾക്ക് അടുത്ത് നോക്കി കാണാൻ പറ്റും. വീവിങ് ആണ് വന്നിരിക്കുന്നത്. ബോർഡേഴ്സും ബോഡിയിലൊക്കെ അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ക്ലാസ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. മാത്രമല്ല ഉടുക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്, നല്ല സുഖമാണ്. നമ്മളുടെ കയ്യിൽ ഇതുവരെ മേടിച്ചിരിക്കുന്ന കസ്റ്റമേഴ്സ് എല്ലാം നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ മെയിൻ ആയിട്ടുള്ള കുറച്ച് എന്താ പറയാ, ഒരു സാരി എടുക്കുമ്പോൾ അവർ പ്രിഫർ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഉടുക്കാൻ സുഖമായിരിക്കണം, കാണാൻ ഭംഗിയുണ്ടാവണം, ബജറ്റ് ഫ്രണ്ട്ലിയും ആവണം. അപ്പോൾ ഇതും നല്ല ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്. ഞാൻ സാരി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. എല്ലാ സാരിയും ഞാൻ ഓപ്പൺ ചെയ്യില്ല, ഈ ഒരു സാരി മാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം ഞാൻ. ഇതാ ഇതുപോലെയാണ് കേട്ടോ സാരി വരുന്നതും. ട്രാൻസ്പെറൻ്റ് അല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. സാരി ട്രാൻസ്പെറൻ്റ് അല്ല, നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ മീൻസ് ഭയങ്കര വിസിബിളി ഇങ്ങനെയല്ല, സ്ലൈറ്റ്ലി ഒരു ട്രാൻസ്പെറൻസി മാത്രമേ ഉള്ളൂ. പക്ഷെ വൺ ലെയർ ഇട്ടാൽ പോലും നമുക്ക് അങ്ങനെ ഇങ്ങനെ ഭയങ്കര സീ ത്രൂ അല്ല ഒട്ടും മെറ്റീരിയൽ. ഇതുപോലെ രണ്ട് സൈഡിലും ഒരു മീഡിയം സൈസ് ബോർഡർ ആണ് കേട്ടോ. സാധാരണ ഭയങ്കര ഹെവി ബോർഡേഴ്സ് ഒക്കെ വരാറുള്ളത്, അതൊരു കുറച്ചൊരു അഭംഗിയായിട്ട് എനിക്ക് തോന്നിയിരിക്കണേ. ഇത് മീഡിയം സൈസ് ബോർഡേഴ്സ് ആണ് രണ്ട് സൈഡിലും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് സാരി കാണാനായിട്ട് കേട്ടോ. നല്ല റെഡ് കളറിലാണ്, മെറൂൺ അല്ല, പ്രോപ്പർ റെഡ് ഷെയ്ഡിൽ തന്നെ വന്നിരിക്കുന്നതാണ്. പല്ലു പോർഷൻ കണ്ടോ, ഇതേപോലെ ജെറി വീവിംഗ് ആണ് പല്ലു പോർഷനിൽ ഫുള്ള് പോയിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ വുവൺ പല്ലുവാണ്. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസും സെയിം കളർ തന്നെയാണ്, സെൽഫ് കളർ തന്നെയാണ്, പക്ഷെ അതിൽ വ്യത്യാസമുണ്ട്. ഒരു ഫാൻസി പാറ്റേണിൽ ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ ഒരു കുഞ്ഞി ബുട്ട പോലെ വന്നിട്ടുണ്ട്. പിന്നെ ഫെർ ലൈൻസും സീക്വൻസ് വർക്കും കൂടി വന്നിട്ടുണ്ട്. ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ്. സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ബ്ലൗസ് പീസും കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടന്നോളും, ഉടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് ഉടുത്തതിൻ്റെ ഭംഗി കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിത് ഡ്രേപ്പ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. സാരിയുടെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ജസ്റ്റ് 1520 റുപ്പീസ് ഉള്ളൂ കേട്ടോ. 1520 രൂപ പ്ലസ് ഷിപ്പിംഗ് കൂടി വരും. ഷിപ്പിംഗ് മാക്സിമം ഒരു 60 റുപ്പീസൊക്കെ വരുള്ളൂ ഒരു സാരിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോ. അത്യാവശ്യം നല്ല വിഡ്ത്ത് ഉണ്ട് കേട്ടോ മെറ്റീരിയലിന്. മീൻസ് 44, 45, 45 വരുന്നുണ്ട് മോസ്റ്റ്ലി എല്ലാ സാരികൾക്കും കേട്ടോ. പിന്നെ 6.3 മീറ്റേഴ്സ് ആണ് ടോട്ടൽ ലെങ്ത് വരുന്നത്.
ഫസ്റ്റ് വൺ ആ ഒരു ബ്യൂട്ടിഫുൾ റെഡ് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ദാ നല്ല ഭംഗിയുള്ളൊരു വാടാമല്ലി ഷെയ്ഡാണ്. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ്. നല്ല ഭംഗിയാണ് ഈ കളർ കാണാനായിട്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കണുള്ളൂ. സാരി ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും ഉണ്ട്. നല്ല ഭംഗിയുള്ള നമ്മളൊരു ലൈറ്റൊക്കെ ഉള്ള ഒരു ഈവനിങ് ഒരു ഫംഗ്ഷൻ ആണെങ്കിലും വെഡിങ്ങിനാണെങ്കിലും ഒക്കെ ഉടുക്കാൻ ബെസ്റ്റ് ചോയ്സ് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് അതുപോലെ ഗിഫ്റ്റിംഗ് പർപ്പസിനും പറ്റിയ ഒരു സാരിയാണ്. വെഡിങ് ഗസ്റ്റിനൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കില്ലേ സാരികൾ, അപ്പം അതിനും പറ്റിയൊരു ബെസ്റ്റ് ചോയ്സ് ആണ്. നെക്സ്റ്റ് ഒരു ബ്ലൂവിൽ വരുന്നതാണ്. ബ്ലൂ എന്ന് പറയുമ്പോഴത്തേക്കും ടീൽ ബ്ലൂ ആ കൈൻഡ് ഓഫ് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഇതാ ഇതുപോലെ വരുന്ന കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാ ഷെയ്ഡ്സും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഷെയ്ഡ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെയൊക്കെ ഇൻഡിവിജ്വൽ പിക്ചേഴ്സ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. പിന്നെ കുറേയൊക്കെ നമ്മൾ കുറച്ച് ദിവസമായി ഈ സാരീസ് കാണിക്കുന്ന സ്റ്റാറ്റസ് വഴിയും യൂട്യൂബ് വഴി ഷോർട്സ് ഒക്കെ ആയിട്ടും. അപ്പോൾ കുറച്ച് സാരീസൊക്കെ പ്രീ ബുക്കിംഗ് ആയിട്ട് സോൾഡ് ഔട്ട് ആയി. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനത് റീസ്റ്റോക്ക് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഈ സാരീസ് ഫാസ്റ്റ് സെല്ലിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ മെസ്സേജ് ചെയ്തോളണം. നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഒരുപാട് പേരായി ഇപ്പോൾ ബ്രൗൺ ചോദിക്കണേ. അപ്പോൾ ബ്രൗണിൽ വന്നിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ്. അതിൻ്റെ ബ്ലൗസ് പീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ഉള്ളിൽ ചിലതിൻ്റെ ഉള്ളിലാണ് ബ്ലൗസ് പീസ് വന്നിരിക്കണേ, ചിലതിൽ ബ്ലൗസ് പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട് ഓൾറെഡി. ഇതാ ഇതുപോലെ ബ്ലൗസ് പീസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. കറക്റ്റ് ഒരു പ്രോപ്പർ നമ്മളുടെ ഒരു വിൻറ്റേജ് കൈൻഡ് ഓഫ് ലുക്ക് തരുന്ന നമ്മുടെ പട്ട് സാരികളില്ല, പ്യോർ സിൽക്ക് സാരീസ്, അതിൻ്റെ ഒരു റെപ്ലിക്ക പോലെ ഉണ്ട് ശരിക്കും കാണുമ്പോൾ കേട്ടോ. ഞാൻ ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല ഞാനിത് ബൾക്കായിട്ട് എടുത്തപ്പോഴത്തേക്കും. ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡ്. നല്ല കല്യാണങ്ങൾക്ക് നല്ല എടുത്ത് നിൽക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു ഷെയ്ഡാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ നമ്മുടെ സ്കിന്നിലേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു സാരിയുടെ റിഫ്ലക്ഷൻ നമ്മുടെ ഫേസിലേക്കും വരുന്നുണ്ടോ. നല്ല പ്രിറ്റി ആയിട്ടുള്ളൊരു ബ്ലൗസ്. ഇതെല്ലാം നല്ല എന്താ പറയുക, കളേഴ്സ് നല്ല ബ്രൈറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണുന്നതും സെയിം തന്നെ ആയിരിക്കാനാണ് സാധ്യത, വേറെ വ്യത്യാസമൊന്നുമില്ല. കാരണം എല്ലാ സാരിയും ഈക്വലി ഗുഡാണ്, ഭയങ്കര ഭംഗിയാണ്. ഇത് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ഈ പറയുന്നതിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളത് അതിന്റെ ഗ്യാരണ്ടിയാണ് കേട്ടോ. അത്രയും ഒരു മസ്റ്റ് ട്രൈ സാരി എന്ന് തന്നെ ഞാൻ പറയും. ഞാൻ ഒരിക്കലും ഒരു സാരീസും അങ്ങനെ പറയാറില്ല, പക്ഷെ ഇതൊരു മസ്റ്റ് ട്രൈ ആണ്. ഒരെണ്ണമെങ്കിലും വേണം നമുക്ക്. എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടപ്പെട്ടു. ഞാനിതിൽ ഏത് കളർ എനിക്ക് വേണമെന്ന് ഞാൻ ചൂസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ബ്ലൂ.
ഏതാ ബ്ലൂ ആണ് ഇഷ്ടപ്പെട്ടത്.
ബ്ലൂ.
എൻ്റെ ഹസ്ബൻഡാണ് വീഡിയോ ഷൂട്ട് ചെയ്യണേ. ആൾക്ക് ഇഷ്ടപ്പെട്ടത് ഇപ്പൊ ഞാൻ ലാസ്റ്റ് കാണിച്ച ആ റോയൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ബ്രൈറ്റ് ആണ്. ഇനി ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഭയങ്കര രസമാണ് ഈ ഒരു ഷെയ്ഡ് കാണാനായിട്ട്. വൺസ് നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴായിരിക്കും കേട്ടോ ശരിക്കുള്ള ഭംഗി അറിയണം. ഈ പിങ്കിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് യൂസ് ചെയ്യാം. റെഡോ ഗ്രീനോ അങ്ങനെ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൂ, ഡാർക്ക് ബ്ലൂ ഒക്കെ ചേരും. ശരിക്കും നമ്മളിത് പെയർ ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഒന്ന് കാണിക്കാം. എല്ലാം സെയിം തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഇതാ ഇതുപോലെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ.
സെയിം ബ്ലൗസ് പീസ് പാറ്റേൺ എല്ലാം സെയിം ആണ്, യാതൊരുവിധ വ്യത്യാസങ്ങളും ഇല്ല. പല്ലുവും ഒക്കെ സെയിം ആണ്. ഇനി ലാസ്റ്റ് ബട്ട് not least എന്ന് പറയുന്ന പോലെ അടിപൊളി ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വയലറ്റ് ഷെയ്ഡാണ്, ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത് കണ്ടോ. കുറേയൊക്കെ നമ്മളുടെ കയ്യിൽ വയലറ്റ് സോൾഡ് ഔട്ട് ആയി ഓൾറെഡി. വയലറ്റും ബ്രൗണും റെഡൊക്കെ കുറേ സോൾഡ് ഔട്ട് ആയി, പിങ്കും. ഇനി എത്ര പീസസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്താൽ അറിയുള്ളൂ. ഫാസ്റ്റ് സെല്ലിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. നമ്മളിത് എത്രയും വേഗം റീസ്റ്റോക്ക് ചെയ്യാൻ ഇപ്പോഴേ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ. കാരണം നമ്മൾ വീഡിയോ ഇടുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഒരു സാരി ഇത്രയും നമുക്ക് സെയിലായത് കേട്ടോ. കാരണം അത്രയും സുഖമാണ് ഈ സാരി ഉടുക്കാനും കാണാനും എല്ലാം കൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചും കൂടിയാണല്ലോ. അതുകൊണ്ട് നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും ഒരുപാട് പേര് പ്രീ ബുക്കിംഗ് ചെയ്ത് വാങ്ങിയിട്ടുണ്ട് ഈ സാരി. അപ്പോൾ 1520-ക്കാണ് നമ്മൾ ഈ ഒരു അടിപൊളി സാരി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് ചാനൽ കാണുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിയാം. നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.